ദേശീയപാതകളിലൂടെ യാത്ര ചെയ്യുന്നതിനായി 3000 രൂപയ്ക്ക് 200 യാത്രയുമായി ഫാസ്ടാഗ് വാർഷിക പാസ് ഓഗസ്റ്റ് 15-ന് ആരംഭിക്കുന്നു. 3000 രൂപയ്ക്ക് 200 തവണ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമാണ് വാർഷിക പാസ് വഴി ലഭിക്കുക. സ്വകാര്യ കാർ, ജീപ്പ്, വാൻ എന്നിങ്ങനെ വാണിജ്യേതര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് വാർഷിക പാസ്. ബസ്സുകൾ, ട്രക്കുകൾ, ടെമ്പോകൾ എന്നിവയ്ക്കൊന്നും വാർഷിക പാസ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കില്ല. ദേശീയപാതകളിലും അതിവേഗ എക്സ്പ്രസ് വേകളിലും വാർഷിക ഫാസ്ടാഗ് ഉപയോഗിച്ച് യാത്ര ചെയ്യാം. അതേസമയം സംസ്ഥാന പാതകളിലും സംസ്ഥാനങ്ങൾ നിയന്ത്രിക്കുന്ന എക്സ്പ്രസ് വേകളിലുമൊന്നും വാർഷിക ഫാസ്ടാഗ് പ്രവർത്തിക്കില്ല. ഇത്തരം ടോൾ പ്ലാസകളിൽ പണം കൊടുത്തു തന്നെ യാത്ര ചെയ്യേണ്ടി വരും. ഇക്കാര്യം കൂടി കണക്കിലെടുത്ത് വേണം വാർഷിക ഫാസ്ടാഗ് എടുക്കാൻ. വാർഷിക ഫാസ്ടാഗ് ആക്ടിവേറ്റ് ചെയ്യുന്നതിനായി രാജ്മാർഗ് യാത്ര മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ദേശീയപാത അതോറിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ വാർഷിക ഫാസ്ടാഗ് എടുക്കാനാകും. നിങ്ങളുടെ വാഹനത്തിന്റെ വിശദാംശങ്ങൾ നൽകി വെരിഫിക്കേഷൻ നടപടികൾ വിജയകരമായി പൂർത്തിയാക്കിയാൽ 3000 രൂപ അടയ്ക്കാൻ അവസരം ലഭിക്കും. സാധാരണ ഡിജിറ്റൽ പണമിടപാടുകളായ UPI, internet banking, debit card, credit card എന്നിവ ഏതെങ്കിലും തിരഞ്ഞെടുത്ത് പണമടച്ച് പൂർത്തിയാക്കാം. പണം അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് ഫാസ്ടാഗിൽ തന്നെ വാർഷിക ഫാസ്ടാഗ് സജീവമാകും. SMS വഴിയോ ഇമെയിൽ വഴിയോ ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അറിയിപ്പ് ലഭിച്ചുവെന്ന് ഉറപ്പിക്കണം. പണം അടച്ചു കഴിഞ്ഞ് 2 മണിക്കൂറിനുള്ളിൽ ഈ സന്ദേശം അയക്കുമെന്നാണ് NHAI അറിയിച്ചിരിക്കുന്നത്. വാർഷിക ഫാസ്ടാഗിനായി പ്രത്യേക ഫാസ്ടാഗ് വാങ്ങേണ്ടതില്ല. നിലവിലെ ഫാസ്ടാഗ് തന്നെ വാർഷിക ഫാസ്ടാഗായി ഉപയോഗിക്കും. 200 യാത്ര പൂർത്തിയാക്കുകയോ കാലാവധി തീരുകയോ ചെയ്താൽ വാർഷിക ഫാസ്ടാഗ് സാധാരണ ഫാസ്ടാഗായി മാറുകയും ചെയ്യും. വാർഷിക ഫാസ്ടാഗ് സേവനം വീണ്ടും ആവശ്യമുള്ളവർക്ക് മൊബൈൽ ആപ്പ് വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാം. നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്റ്റേർഡ് നമ്പർ രേഖപ്പെടുത്തിയിട്ടുള്ള ഫാസ്ടാഗിൽ മാത്രമാവും വാർഷിക ഫാസ്ടാഗ് ലഭിക്കുക. സ്വകാര്യ വാഹനങ്ങളിൽ വാർഷിക ഫാസ്ടാഗ് എടുത്ത് വാണിജ്യ വാഹനങ്ങളിൽ ഒട്ടിച്ച് തട്ടിപ്പ് നടത്താമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. അങ്ങനെ ചെയ്യുന്നവരെ കൈയോടെ പിടിക്കുകയും ചെയ്യും. ഇത്തരം വാർഷിക പാസുകൾ സ്വയം നിർജീവമാവുകയും ചെയ്യും. രജിസ്റ്റർ ചെയ്ത വാഹനത്തിന്റെ മുന്നിലെ വിൻഡ് ഷീറ്റിലെ ഗ്ലാസ്സിലാണ് ഫാസ്ടാഗ് ഒട്ടിക്കേണ്ടതെന്നും NHAI അറിയിക്കുന്നുണ്ട്.